പുറത്തേക്ക് വന്നേ അച്ഛാ.
ആ, എന്ത്?
ഒന്ന് വേഗം വാ അച്ഛാ. അമ്മ, ആ പാല് കപ്പിന്റെ
എന്ത് എന്തിന്?
വാ അച്ഛാ.
എന്നാടാ? എടാ വിഷ്ണു, എന്താ?
അയ്യോ,
വാടാ.
അയ്യോ അയ്യോ അയ്യോ.
ആര്?
അച്ഛാ
അച്ഛാ.
ആര് ചെയ്താലും ശരിയല്ല, ചെയ്താൽ ഞാൻ പാറ മുക്കി കൊല്ലും, നോക്കിക്കോ.
ഇത് ആരാണെങ്കിലും നന്നായി. അല്ല, നാട്ടുകാർ കാണൂലല്ലോ ഇനി.
നാട്ടുകാര് നാട്ടുകാര് നാട്ടുകാര്.
ആര് ചെയ്താലും നന്നായില്ല. ഞാൻ അങ്ങോട്ട് പോയപ്പോ നോക്കിയതായിരുന്നു, പക്ഷെ ഇത്രയും ഭംഗിയാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
എന്താ കൈ തുടക്കണ നീ?
അല്ല, ഞാൻ അവിടെ വന്നപ്പോ കൈ തോച്ചാണ്, കൈ കഴുകിയിട്ട് വന്നത്.
കയ്യോ
എന്ത് എന്താണ് തനിക്ക് ഭ്രാന്താ?
ചാണകത്തിന്റെ മണം, ചാണകത്തിന്റെ മണം.
എന്റെ മൂക്കിന്റെ മണമായിരിക്കുന്നേ.
എടാ നീ അല്ലടാ കീറിയത്?
അത് ഞാനാ?
എടാ നീ അന്ന് കോഴിക്കേസിന് നീ എന്നെ ദൂരെ മാറി നിന്ന് തെറി വിളിച്ചിട്ട് പോയില്ലടാ, അതിന്റെ പ്രതികാരമല്ലേടാ
അല്ലല്ല, ഞാനൊന്നുമല്ല.
അച്ഛാ പിടിച്ച.
ബാലു വേണ്ട,
ഇതെന്താണ് ഇതെന്ത് ഇത് കാണിക്കണം?
ബാലു വേണ്ട, വേണ്ട ബാലു.
എന്താ ചേട്ടാ താൻ എന്താ കാണിക്കണം?
ഈ ഫ്ലെക്സ് കീറൂടാ.
ഇതെന്താ ഭ്രാന്താ തനിക്ക്?
എന്നെ കൊന്ന് ഞാൻ പറട ഞാൻ നോക്കിയോ.
അവനൊന്നും ചെയ്യണ്ടായിരുന്നു.
പിന്നെ അല്ലേ
പാവം, അവനെന്ത് ചെയ്തു ബാലു?
അവൻ എന്ത് ചെയ്ത കണ്ടില്ലേടി ചാണകം വരുത്തേച്ചത്?
അല്ല, ഇതിപ്പോ ഇത് കണ്ടിട്ട് നാട്ടുകാർ ചിരിക്കാണ്ടിരിക്കാൻ വേണ്ടി, അല്ല നാട്ടുകാർ ഇത് കണ്ട് ചിരിക്കാണ്ടിരിക്കാൻ, അല്ല നാട്ടുകാർ ഇത് കണ്ട് ചിരിക്കാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ചാണകം തേച്ചതാ.
നാട്ടുകാർ ചിരിക്കണേ, അവനെന്ത് കുഴപ്പം? എടി ചിരിക്കാൻ അവൻ ആരെന്റെ? നീയാ എടി കൂടെ ഇരുന്നിട്ട് നീ തേച്ചാടി.
അല്ല
എടി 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 സൂര്യനെ പോലെ കത്തി നിന്നല്ലേടി ഈ മൂന്നെണ്ണം. എന്താ അത് നീ തേച്ചില്ലടി ചാണകം വഴി? എന്റെ ഭാവി തുളച്ചില്ലേടി. എടി നല്ലൊരു മോഡലാവാൻ എന്റെ ഭാവി തുളച്ചില്ലേടി കുട്ടമ്പിള്ളേ നമ്മളെ.
അച്ഛാ കൂളാവ് അച്ഛാ, calm down, calm down.
അച്ഛാ, സാറില്ല സാറില്ല സാരമില്ല
എന്റെ ഭാവി എന്റെ ഭാവി, ഞാൻ കൂളാവണോടാ, കൂളാവണോടാ?
അച്ഛാ അച്ഛാ പിടിച്ചാ അച്ഛാ.
അച്ഛാ.
പാടി, ഇവിടെ പാടി, ഇവിടെ പാടി.
അമ്മ ചെല്ലമ്മ.
ഇവിടെ വാടി.
അച്ഛാ അത് വേണ്ട അച്ഛാ.
അച്ഛാ വേണ്ട അച്ഛാ.
അമ്മ ഓടിക്കോ, അമ്മ ഓടുമ്മ.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
അമ്മ
എടി,
അമ്മ
എറിഞ്ഞ ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
റിയലി
നീ മാറി. എടി, ഇത് കണ്ടിട്ട് നിനക്ക്, എടി, ഇത് കണ്ടിട്ട് നിനക്ക് ചെയ്യാൻ തോന്നിയാടി? ഏ എടി, എന്ത് മനോഹരമായ മുഖമായിരുന്നെടി. എടി, താമരപ്പൂ വിരിഞ്ഞ് നിൽക്കും പോലെ ആയിരുന്നല്ലേ അടി മൂന്ന് മുഖം അവിടെ നിന്നത്. നീ എന്നെ ചാണായിരുന്നു.
അച്ഛാ അച്ഛാ അച്ഛാ, അച്ഛനും അമ്മയോട് കൂടെ കിടന്ന് അടിയും കൂടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ.
അച്ഛാ അച്ഛാ അച്ഛാ
ആ കോഴിച്ചാണ് ഇപ്പൊ പോയിട്ട് നാട്ടുകാരെ മൊത്തം കൂട്ടിക്കൊണ്ടുവരും. അതിന് സാധനം എടുത്തിട്ട് മുങ്ങുന്നേരം നമുക്ക് കണ്ടു.
ആര് കൊണ്ടുവരും?
സൗണ്ട് കേൾക്കുന്ന ആരോ
വാ വാ അമ്മ വാന്ന്.
വാടാ, അവന്മാരിപ്പം വരും. ഇതൊക്കെ രാജ്യം കേട്ടാ.
വാച്ചാ വാച്ചാ, അവര് പോരുന്ന്.
അച്ഛ വരും അച്ഛാ, അവരിപ്പോ വന്ന്
എന്റെ പ്ലാൻ.
വാന്ന് വാ വാ അമ്മ എന്തോ നോക്കിക്കൊണ്ടിരിക്കണം വാ.
ഒന്ന് വാച്ചാ.